സർവകാലവും ഭഗവത് നാമങ്ങളെ ഉച്ചരിച്ചുച്ചരിച്ചു കൊണ്ടിരുന്നാൽ തന്നെ ജന്മജന്മാന്തരാർജിതങ്ങളായിരിക്കും ദുരിതരാശികൾ യഥാവരെ സൗഹൃദങ്ങളായി ചമയുമെന്നല്ലോ നിശ്ചയമത്രേ ആകുന്നത്. സ വാസുദേവ വാഹ് പായാൽ. അപ്രകാരം നാമിരിക്കുന്ന ഭഗവാൻ വാസുദേവൻ ഭഗവാന്മാരെ രക്ഷിക്കട്ടെ. എങ്കിലോ പണ്ട് യദുവംശശ്രേഷ്ഠനായിരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ പാണ്ഡവരുടെ ദൗത്യത്തെ നിർവഹിപ്പാനായിട്ടുള്ള ഉത്സാഹത്തോടു കൂടി ദാരികോപസ്ഥാപിതമായിരിക്കുന്ന രഥത്തിൽ കയറി ഹസ്തിനാപുരിയെ പ്രാപിച്ച് അന്നു രാത്രി വിതുരഭവനത്തിങ്കൽ കഴിഞ്ഞ് പിറ്റേന്ന് പ്രഭാതത്തിങ്കൽ കൗരവസഭയെ പ്രാപിപ്പൂതം ചെയ്തു. തദനന്തരമാകട്ടെ ആലോക്യൈനം പ്രതിഹതദൃശസ്തേജസാ ഭൂമിപാല ചേതസ്ഥാനാദഗണിത നൃപോദൂർണദണ്ഡ സമസ്ത സാവഷ്ടംഭ സജ ഗുരുപതി മൂഢതിപീഠദേശാൽ വിഭ്രഷ്ടോ ഭൂന്മിഷതി പതിത ക്ഷ്മാപലക്ഷേ വിലക്ഷ. ഭൂമിപാല ഏനം ആലോക്യ പ്രതിഹദശ. ഭൂമിപാലന്മാരെ ഇദ്ദേഹത്തെ ആലോകനം ചെയ്തിട്ട് പ്രതിഹത ദൃക്കുകളായിരുന്നു. രാജാക്കന്മാര് കൃഷ്ണനെ കണ്ട സമയത്ത് ക്ഷണ നേരത്തേക്ക് കാഴ്ച തടസ്സപ്പെട്ടതായിത്തീർന്നു. എന്താ അതിന് കാരണം? തേജസാ, ഭഗവാന്റെ തേജസ് കണ്ണിൽ തറച്ച് ക്ഷണ നേരത്തേക്ക് കാഴ്ച തടസ്സപ്പെട്ടു എന്ന് വേണം പറയാൻ. പിന്നെയോ സ്ഥാനാച്ചേലോ സ്വസ്ഥാനങ്ങളിൽ നിന്ന് എണീറ്റ് പുറപ്പെടുകയും ചെയ്തു. അഗണിതർബോധകനന്ദ അഗണിതർബോധകനന്ദന്മാരി ദുര്യോധനന്റെ വാക്കുകളെ അവഗണിച്ചുകൊണ്ട് സ്വസ്ഥാനങ്ങളിൽ നിന്ന് എണീറ്റ് പുറപ്പെട്ടു എന്ന് വേണം പറയാൻ. ദുര്യോധനന്റെ വാക്കുകൾ അവഗണിച്ചു എന്ന് പറയാൻ. കൃഷ്ണൻ സഭയിൽ വരുന്നതിന് മുമ്പ് ദുര്യോധനൻ സഭാവാസികളോടായിട്ട് ഇങ്ങനെ പറയണ്ടായി, അല്ലേ രാജാക്കന്മാരെ, നിങ്ങളാരും കൃഷ്ണൻ സഭയിൽ വരുന്ന സമയത്ത് ഇരുന്ന സ്ഥലത്ത് നിന്ന് എണീറ്റ് അവനെ ആദരിക്കരുത്. എന്താ ദുര്യോധനൻ ഇങ്ങനെ പറയാൻ? ആദരിക്കരുത് ആണെങ്കിൽ കാണുന്നുണ്ട്. ദാ കൃഷ്ണൻ തലേ ദിവസം അവിടെ എത്തിന്ന് പറഞ്ഞല്ലോ. അപ്പൊ ദുര്യോധനൻ കൃഷ്ണനെ കേമായിട്ട് ക്ഷണിക്കണ്ടായി. ആ കൃഷ്ണ വരാ വരാ വരാ, അത്രയൊക്കെ സുഖായില്ലേ, എത്ര നാളായി കണ്ടിട്ട്, എന്നാ കൃഷ്ണൻ വിശ്രമിക്കാം, കുളിയും അത്താഴവും കിടപ്പൊക്കെ ഒരുമിച്ചാവാ, എന്റെ ഒപ്പം ഞാനല്ല. അല്ല ഇവിടെ വന്നാ എന്റെ ഒപ്പമുള്ളൂ ഉണ്ടാവുള്ളൂ എന്നറിയായിട്ടല്ല, ഇങ്ങനെ കേമായിട്ട് ക്ഷണിക്കണ്ടായി. ആ ക്ഷണം കൃഷ്ണൻ നിരസിക്കേണ്ടായത്. അത് ദുര്യോധന അപമാനായി. ആഹാ, ആ കള്ളൻ വഷളൻ ഞാൻ മനഃപൂർവ്വം അപമാനിച്ചതല്ലേ. അപ്പൊ തന്നെ അമ്മാവനായിട്ടുള്ള ശകുനിയോടൊക്കെ കൂടി കളിച്ചു. അമ്മാവാ കണ്ടില്ലേ ആ കള്ളൻ എന്നെ അപമാനിച്ചത്, എന്നെ പ്രതിക്രിയ ചെയ്യണം, ഇതാ വേണ്ടത്. പിറ്റേ ദിവസം സഭയിൽ വെച്ച് തന്നെ അപമാനിക്കാൻ തീർച്ചയാക്കി. പിറ്റേ ദിവസം ദുര്യോധനൻ നേരത്തെ തന്നെ എണീറ്റ് കുളിയും തേവാരമൊക്കെ കഴിഞ്ഞ് സർവാഭരണ വിഭൂഷിതനായി സഭയിലെത്തി. എല്ലാവരും സഭയിലെത്തിയ ശേഷം ദുര്യോധനൻ സഭാവാസികളോടായിട്ട് ഇങ്ങനെ പറഞ്ഞു, അല്ലേ രാജാക്കന്മാരെ, നിങ്ങളാരും കൃഷ്ണൻ സഭയിൽ വരുന്ന സമയത്ത് ഇരുന്ന സ്ഥലത്ത് നിന്ന് എണീറ്റ് അവനെ മാനിക്കരുത്. മാനിക്കരുത് എന്നൊക്കെ പറഞ്ഞ പലതരക്കാരുണ്ടാവും സഭയില്, ഇല്ലേ? ചിലർ മാനിക്കണം എന്നുള്ളവരുണ്ടാവും. അങ്ങനെ ആരെങ്കിലും എന്റെ വാക്ക് കണക്കാക്കാതെ കൃഷ്ണനെ മാനിക്കാൻ പുറപ്പെട്ട അവരെ ഞാൻ ശിക്ഷിക്കും. ശിക്ഷ എന്നൊക്കെ വെച്ചാ എന്താ, കുറച്ചു ദിവസമല്ല കാരാഗ്രഹത്തിലും കടക്കേണ്ടി വരും. പുറത്തേക്കാൾ സുഖം അകത്താന്നാ കേൾക്കണത്. പുറത്ത് താറാവാതല്ല അകത്ത് താറാവാറുണ്ടെന്നും. പണ്ട് ഭരിച്ചേർന്നുൾപ്പെടെ ഇനി പോവാനുണ്ട് കുറെ പേര്. ഇപ്പൊ ദിവ്യത്തുള്ളവരും കാരാഗ്രഹവാസം തുടങ്ങി എന്നാ കേൾക്കണത്. അപ്പോ കാരാഗ്രഹവാസം പരിഭ്രമിക്കുന്നതാണെങ്കിൽ അതല്ല എന്റെ ശിക്ഷ. പിന്നെയോ സ്വർണം കൊണ്ടുള്ള ശിക്ഷയാണ് ഞാൻ നിശ്ചയിച്ചുള്ളത്. ആരാണോ കൃഷ്ണൻ സഭയിൽ വരുന്ന സമയത്ത് എണീക്കണത് അവരോരോരുത്തരും എനിക്ക് പന്ത്രണ്ട് ഭാരം വീതം സ്വർണം തരണം. എന്താടാ അവിടെ നിൽക്കണത്? അവിടെ ഇരിക്കുക. നിന്ന് കഴിഞ്ഞാ സ്വർണം തരേണ്ടി വരും കേട്ടല്ലോ, ഇരിക്കുക. ഇതൊക്കെ കേട്ടപ്പോ ദുര്യോധന പക്ഷപാതികൾക്ക് സന്തോഷായി. അങ്ങനെ അതന്നെയാ വേണ്ടത്, അവനെ അപമാനിച്ചങ്ങോട്ട് അയക്കണം. പക്ഷെ കൃഷ്ണനെ കാണണമെന്നുള്ളവര് മാനിക്കണമെന്നുള്ളവർക്കൊക്കെ വളരെ വിഷമായി. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, ഈ മാമ മഹാപാപി കാരണം വേണ്ട പോലെ സാധിക്കണല്ലോ. പിന്നെ അവര് കൂടി ഒന്ന് ആലോചിക്കാൻ തുടങ്ങി. എന്താടോ താൻ തിരിക്കണത്? ആ താനെന്നെ ഞാൻ എണീക്കും, അപ്പൊ സ്വർണം കൊടുക്കും. സ്വർണം കൊടുത്താലും വേണ്ടില്ല, എനിക്ക് കൃഷ്ണനെ അപമാനിക്കാൻ പറ്റില്ല. ആട്ടെ താനോ, ഞാൻ എണീക്കും, അപ്പൊ സ്വർണം കൊടുക്കും. സ്വർണ്ണമൊന്നും കൊടുക്കില്ല. അപ്പൊ എങ്ങനെയാടോ? എന്റെ കയ്യിൽ സ്വർണം ഉണ്ടായിട്ട് വേണ്ടേ കൊടുക്കാൻ. അപ്പൊ തനിക്ക് ധൈര്യമായിട്ട് എണീക്കാം അല്ലേ? ആട്ടെ താനോ, ഞാൻ എണീക്കും, അപ്പൊ സ്വർണം കൊടുക്കും. സ്വർണം കൊടുക്കില്ല. അപ്പൊ തന്റെ കയ്യിൽ സ്വർണ്ണില്ലേ? സ്വർണ്ണൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അപ്പൊ എങ്ങനെയാടോ താൻ എണീക്കുകയും ചെയ്യും, സ്വർണം കൊടുക്കൂല്ല എന്തേനും. അപ്പൊ എങ്ങനെയാടോ? അതിന്റെ വിദ്യയൊക്കെ എന്റെ കയ്യിലുണ്ടല്ലോ. ദാ ആ ദേ ദേ ഭഗവാൻ വരുന്ന സമയത്ത് എന്താ ഇങ്ങനെ അങ്ങനെ നിൽക്കുക. എന്താടോ ഇപ്പൊ താൻ ഇരിക്കില്ലേ? ഓ, തനിക്ക് അങ്ങനെ തോന്നിയില്ലോ. മഹാരാജാവ് കാണുമ്പോ ഞാൻ ദാ നിങ്ങളുടെ ഞെളിഞ്ഞിരിക്കാ തോന്നി. ഇരിക്കാന്ന് പറയണെങ്കി പൃഷ്ഠ എവിടെയെങ്കിലും തട്ടണം ഇല്ലേ? എന്റെ പൃഷ്ഠം എവിടെയും തട്ടിയില്ല കേട്ടോ, സംശയം ഉണ്ടെങ്കിൽ വന്ന് നോക്കാം. എടാ രസിക, ഇങ്ങനെ കണ്ട ചില വിദ്യ ഇല്ലേ? ഇങ്ങനെ അവരോരോന്ന് പറഞ്ഞിരിക്കണതിന്റെ ഇടയിലാണ് കൃഷ്ണ സഭയിലേക്ക് പ്രവേശിച്ചത്. അപ്പൊ രാജാക്കന്മാരെ എണീക്കാനും ചിലർ പ്രാർത്ഥിക്കാനും നമസ്കരിക്കാനും തുടങ്ങി. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, ഈ മഹാപാപി കാരണം വേണ്ട പോലെ സാധിക്കണല്ലോ. ചിലർ നമസ്കാരം തുടങ്ങി. ഒന്ന് രണ്ട് മൂന്ന്, നൂറ്റെട്ട് തയ്ക്കാന്നാടോ നിൽക്കണത്. പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. യോ എന്താടോ നൂറ്റെട്ടൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ട് പോലെയാണ് പിന്നത്. നൂറ്റെട്ടൊക്കെ വേണം തന്നെയാടോ നീച്ചേ. പക്ഷെ പന്ത്രണ്ട് തന്നെപ്പോഴാണ് ആ മഹാപാപി രാജാവ് പറഞ്ഞ പന്ത്രണ്ട് ഭാരം സ്വർണത്തിന്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പൊ ഇന്നുന്നുള്ളൂ ഇങ്ങനെ തുടങ്ങി രാജാക്കന്മാരെ എണീക്കാനും ചിലർ പ്രാർത്ഥിക്കാനും നമസ്കരിക്കാനും ഒക്കെ. അപ്പൊ ദുര്യോധനന്റെ അവസ്ഥയോ? സ കുരുപതി ച, ആ കുരുപതിയാകട്ടെ കർണനെ പറഞ്ഞു ഉറപ്പിച്ചിരിക്കുക. കർണന്റെ ചുമലിൽ കൈയൊക്കെ വെച്ചിട്ടാണ് ദുര്യോധനൻ ഇരിക്കുന്നത്. കർണ കർണ, ഞാൻ ഈ പറഞ്ഞോണ്ടൊന്നായില്ല, ചിലപ്പോ ചിലരെ എണീറ്റു നോക്കി വരും, ആരും കണ്ണി പെടാണ്ട് പോകരുത് കേട്ടോ. അതുകൊണ്ട് ഈ ഭാഗമൊക്കെ താൻ ശ്രദ്ധിച്ചോളാം, ഇവിടെ ഞാൻ നോക്കിക്കോളാം. ഇതും തനിക്കും ബാധകാണ് കേട്ടോ, അബദ്ധത്തിലൊന്നും എണീറ്റ് പോകരുത്. ഇങ്ങനെ കർണനെ പറഞ്ഞ് ഉറപ്പിച്ചിരിക്കണതിന്റെ ഇടയിലാണ് കൃഷ്ണ സഭയിലേക്ക് പ്രവേശിച്ചത്. അപ്പൊ രാജാക്കന്മാരെ എണീക്കാനും ദുര്യോധന എണ്ണാനും തുടങ്ങി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, എണീറ്റു കർണ എണീറ്റു, സകലരും എണീറ്റു. സ്വർണം ധാരാളം സ്വർണം കിട്ടും. സന്തോഷായി ദുര്യോധനെ. അതില്ലേ കണക്കാക്കിട്ടാ ദുര്യോധനൻ ശിക്ഷ വെച്ചതേ. ദാ യുദ്ധമൊക്കെ അപ്പൊ വരാൻ പോണത് ഇല്ലേ, ഇതിന് ധാരാളം ദ്രവ്യം വേണ്ടി വരും. രാജാക്കന്മാർക്ക് രാജാക്കന്മാർക്ക് എന്തിരിക്കണ്ട, ഭരണാധികാരികൾക്ക് എവിടുന്ന് ആ ദ്രവ്യം ഉണ്ടാവാ? പ്രജകളുടെ കരം പിരിക്കണം, നികുതി പിരിക്കണം. ഇവിടുത്തെ അവസ്ഥ ഇപ്പൊ എന്താ? ഭണ്ഡാരത്തിലൊന്നുമില്ല എന്നാ പറയണതേ. മോളിന്ന് തരാനുള്ളതും തന്നുമില്ല. ഇപ്പൊ എന്താ പിരിക്കന്നെയാ പിരിക്ക. ഇപ്പൊ തന്നെ പിരിച്ച് പിരിച്ചൊരു പാകായിട്ടുണ്ട് ഇല്ലേ നികുതിയെ. നീ യുദ്ധത്തിന് എന്ന് പറഞ്ഞ ആദ്യം പിരിക്കാൻ പറഞ്ഞപ്പോ പ്രജകൾ തിരിച്ചു പിരിച്ചു എന്ന് വരും. അതാ ഇങ്ങനെ ഒരു യുക്തിയിൽ ധാരാളം സമ്പാദിക്കാന്ന് നിരീക്ഷിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വ്യവസ്ഥ നിശ്ചയിച്ചത്. എല്ലാരും എണീറ്റു എന്ന് കണ്ടപ്പോ സന്തോഷായി ദുര്യോധനൻ. സാവഷ്ടംഭ അവഷ്ടംഭത്തോടു കൂടിയനായ ദുര്യോധനൻ. ദുര്യോധനന്റെ അഹങ്കാരങ്ങൾ വർദ്ധിച്ചു. അമ്പട ഞാനേ എന്റെ ബുദ്ധിയുടെ നീ അവേ അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ശിക്ഷ നിശ്ചയിക്കുന്ന ആവശ്യമല്ലോ. പിന്നെ അവിടെ നിന്നൊന്ന് അളകി, പിന്നെ അളക്കം നിൽക്കണ്ടായില്ല. ഏ എന്താ അത് അളക്കണത്? പീഠത്തിന്റെ കാലിന് കേടൊന്നുമില്ല, നേരോ കുഴപ്പമുള്ളതല്ല. പിന്നെ ഇപ്പൊ ഇതെന്താ അളക്കണത്? ഭൂമി കുലുക്കോ മറ്റാണോ? അവിടെ എവിടൊക്കെ ഉണ്ട് തരുന്നുണ്ട്. പക്ഷെ അതാണെങ്കിൽ ഞാൻ മാത്രമായിട്ട് കുലുങ്ങല്ലോ, എല്ലാവരും കുലുങ്ങണ്ടേ? ഓ, കർണന്റെ വകയാവും. ചിലർക്കുണ്ട് വെറുതെ ഇരിക്കും, വെറുതെ ഇരിക്കാൻ പറ്റില്ല, കയ്യോ കാലോ ഇങ്ങനെ വെറുപ്പിച്ചിരിക്കുക. അപ്പൊ തന്നെ വേണം ഗോഷ്ടി കാണിക്കാൻ. കർണ കർണ വേണ്ടാന്ന്, ഇത് ഞാനൊന്ന് വേണ്ട ചോദിച്ചില്ലല്ലോ. അതല്ല ഇളക്കണ്ടാന്ന്. എന്താ ഇളക്കണ്ടാന്ന്? സിംഹാസനം ഇളക്കണ്ടാന്ന്. ഞാൻ ഇളക്കണ്ടല്ലോ, ഇത് അഴകുണ്ട്, അതെനിക്കറിയില്ല. ഞാനും താനും മാത്രമല്ലേ ചെല്ലുള്ളൂ. അതെ അതെ, ഞാനല്ല നിശ്ചയം, അപ്പൊ താൻ തന്നെയാ, ഞാനല്ലാന്ന് എനിക്കും അറിയാം. കർണ വേണ്ട കർണ, ഗോഷ്ടി കാണിക്കുന്ന എല്ലാവരും ഇങ്ങടാ ശ്രദ്ധിക്കണത്. കർണ, ആ കള്ളം കൃഷ്ണൻ ഇങ്ങോട്ട് തന്നെയാ നോക്കണത്. കർണ വേണ്ട, ഞാനല്ല മഹാരാജാവ്, താനല്ല രാജാവ്, അത് ഞാനാ. അതല്ലേ തന്നോട് ഇളക്കരുതെന്ന് പറയണത്, ഞാനല്ല ഇളക്കരുതെന്ന്. കർണ വേണ്ട, സിംഹാസനം ഇളക്കാൻ ഞാൻ സുഹൃത്താണ്, തോഴനാണ്, സഖാവാണെന്ന് നോക്കില്ല. ഇപ്പൊ ചില സഖാക്കൾക്ക് തന്നെ സിംഹാസനം ഇളക്കി മറിച്ചിട്ടാ കൊള്ളാമെന്നുണ്ട്, അത് തരാറില്ല കർണ. കുറച്ച് കഴിയുമ്പോ കർണൻ അവിടെ നിന്ന് കർണ നിശ്ചയുണ്ട് താനല്ല അളക്കണത്. ഇത്ര നേരം ദുര്യോധനൻ എന്താ വിചാരിച്ചേ? കർണനാ പിടിച്ച് കുലുക്കണതെന്നാ. കർണൻ അവിടെ നിന്ന് എണീറ്റ് മാറിയപ്പോ സിംഹാസനം ഇളകി നിക്കല്ലാണ്ട് വർദ്ധിക്കുകയാണ്. ഏ കർണനല്ലേ എനിക്ക് ഒത്തിരി നേരം പിടിച്ചു കുലുക്കിയത്, വല്ലാണ്ട് അളകണ്ടല്ലോ. കർണനുള്ളപ്പോ ഒരു സമാധാനായിരുന്നു, ആരെങ്കിലും വിളിച്ചിരുത്തി തന്നെയാ ഭേദം. വേറെ ആളേക്കാ നല്ലത് കർണൻ തന്നെയാ. കർണ കർണ ഇങ്ങോട്ട് വരൂ കർണ. ഏ, ഇവിടെ വരൂന്ന്, ഞാൻ മടിയിൽ തന്നെയാവാ, ഇത് അയോഗ്യല്ല, ഇവിടെ വരൂ കർണ. അല്ല ഞാൻ ഇന്നോളോ, അതല്ല കർണ, ഇവിടെ വരൂ കർണ. ഏ കർണൻ അവിടെ ഇരിക്കാനൊന്നും പോയില്ല. ക്രമേണ ക്രമേണ സിംഹാസനം വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. ദുര്യോധനൻ അലാമർത്തി പിടിക്കാനും തുടങ്ങി. ഇതങ്ങനെയാണല്ലോ, ഇരിക്കണ സ്ഥാനത്തിന് അടക്കം തട്ടിയ ഒന്ന് വീഴാതിരിക്കാൻ സകല വഴി നോക്കും. ഏ എപ്പോഴാ വീഴാ നിശ്ചയില്ലാണ്ടായിരിക്കണതേ, കൂടുതലോണ്ടെയാ പിടിച്ച് കുലുക്കണത്, വീഴാന്ന് ഉറപ്പൊന്നുമില്ല, കലാമർത്തി പിടിച്ചന്നെയായിരിക്കണത്. ക്രമേണ ക്രമേണ സിംഹാസനത്തിന്റെ അളക്കം വർദ്ധിച്ച് വർദ്ധിച്ച് പീഠാദേശ വിഭ്രഷ്ട സിംഹാസനത്തിൽ നിന്ന് ദുര്യോധനൻ ചടപടധേം മറിഞ്ഞങ്ങട് വീണു. വീഴുമ്പോഴോ സിംഹാസനത്തിൽ നിന്ന് പിടുത്തം വിട്ടില്ല. അപ്പൊ എന്താണ്ടായത്? സിംഹാസനം മറിഞ്ഞ് ദുര്യോധനന്റെ മേല് മാർത്ത് വന്നങ്ങട് വീണു. കണ്ടെന്നാ തോന്നാ, നിന്നെ കൊറേ കാലം ഞാൻ ചുമന്നതല്ലേ, നീ എന്നെ ചുമക്കെന്ന് പറഞ്ഞ് സിംഹാസനം ദുര്യോധനന്റെ മേല് മാർത്ത് കയറി ഇരിക്കുകയാണോ എന്ന് സംശയിക്കും. ആരും കാണാത്തപ്പോഴാ വീഴ്ചാത്ത സാരില്ല, പൊടിയും തട്ടി അവിടുന്ന് പോയാ മതി. പക്ഷെ ഇവിടുത്തെ അവസ്ഥയോ, ക്ഷ്മാബലക്ഷേ മിഷതി വിലക്ഷ പതിക അനവധി രാജാക്കന്മാര് തുറിച്ചു മിഴിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അത്ത പോലെ രാജാക്കന്മാരൊക്കെ കൃഷ്ണൻ വന്നപ്പോ എണീറ്റു എന്ന് പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് അവർ സ്ഥാനത്തിരുന്നു. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ്, എന്താടാ അവിടെ എവിടെ ആ മഹാരാജാവിനടുത്ത് കുലുങ്ങണു. കുലുങ്ങേ ആ ഇവിടുന്ന് ഇറങ്ങണു. എന്താടോ മഹാരാജാവിനെ കുലുങ്ങണത്? അതോ സന്തോഷം കൊണ്ടാവും. ചിലർക്കുണ്ട് സന്തോഷം വരുമ്പോ ഇന്ന് കുലുങ്ങും, ആനന്ദനൃത്തം എന്നൊക്കെ പറയും. എന്താടോ അവിടെ എനിക്ക് സന്തോഷിക്കാൻ? അതോ കൃഷ്ണൻ വന്നപ്പോ നമ്മളെല്ലാരും എണീറ്റില്ലേ, അപ്പൊ നമ്മുടെ അടുത്ത് നിന്നൊക്കെ ധാരാളം സ്വർണം കിട്ടും എന്ന് വിചാരിച്ചിരുന്ന് കുലുങ്ങണതാവും. എടോ ഇത് സന്തോഷ കുലുക്കൊന്നല്ലാട്ടോ, വല്ലാണ്ട് പരിഭ്രമിച്ചിട്ടുണ്ടല്ലോ. അതാ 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 കർണൻ മാറി. എന്തിനാടോ കർണൻ മാറിയത്? അതറിയില്ല, അത് അദ്ദേഹത്തിനോട് ചോദിക്കണം. അല്ലാടോ കർണൻ മാറിയപ്പോ മഹാരാജാവിന്റെ പരിഭ്രമം വർദ്ധിച്ചു. അതാ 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 വീണു, മഹാരാജാവ് തലകുത്തി മറിഞ്ഞു. രാജാക്കന്മാർക്കൊക്കെ സന്തോഷായി. അതില്ലേ അവരോടെന്താ പറയണത്? ആരും എണീക്കരുത്, അതാ എണീറ്റ പന്ത്രണ്ട് ഭാരം സ്വർണം തരണം. ആ പറഞ്ഞ ആളെന്നെയാ തലകുത്തി മറിഞ്ഞത്. എന്തായാലും സ്വർണം കൊടുക്കാൻ കഴിഞ്ഞു. എന്താടോ താൻ എണീറ്റില്ലേ? ഞാൻ എണീറ്റു, പക്ഷെ മഹാരാജാവ് തലകുത്തി മറിഞ്ഞല്ലോ. നമ്മുടെ അടുത്തൊന്നും സ്വർണം മേടിക്കില്ല. പക്ഷെ ഒരു നഷ്ടണ്ടായി. എന്താ? മഹാരാജാവ് തലകുത്തി മറിയുന്നത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ സ്വർണം ഇങ്ങോട്ട് തരാന്ന് പറയുന്നു. പന്ത്രണ്ട് ഭാരം വേണ്ട, വല്ല പത്ത് പണിത്തൂക്കായാലും മതി. സ്വർണത്തിന് നല്ല വിലയുള്ള കാലാണേ. പന്ത്രണ്ട് പത്ത് പണിത്തൂക്കം കിട്ടിയാലും ധാരാളാണ്. ഇങ്ങനെ രാജാക്കന്മാരും ആ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണനോ മന്ദസ്മിതത്തോടു കൂടി സഭാവാസികളെ കടാക്ഷിച്ചുകൊണ്ട് നേരെ ദുര്യോധനൻ സിംഹാസനത്ത് മാറ്റി. ദുര്യോധനൻ എണീക്കൂ, ദുര്യോധനനോട് എണീക്കാനും പറഞ്ഞു. ആ സമയത്ത് യാതൊരു ഭഗവാൻ ശ്രീകൃഷ്ണനോ പാണ്ഡവരുടെ ദൗത്യത്തെ നിർവഹിപ്പാനായിട്ട് ഉത്സാഹത്തോടു കൂടി ഭക്തന്മാരെ അനുഗ്രഹിച്ചുകൊണ്ട് ആയിരമർപ്പിക്കുകയും ചെയ്തു. അപ്രകാരം എല്ലാം ഇരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവാന്മാരെ രക്ഷിക്കട്ടെ.